Hi dears, welcome to Variety Recipes. ഇന്ന് വൈകുന്നേരം കഴിക്കാൻ പറ്റിയ ഒരു പാനീയമാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. അരി വറുത്ത് പൊടിച്ചുണ്ടാക്കുന്ന ഈ പാനീയം വളരെ ഹെൽത്തിയാണ്. വളരെ കുറച്ച് സാധനങ്ങൾ കൊണ്ട് നമ്മൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. വൈകുന്നേരം ചായക്ക് പകരം ഇത് ഉപയോഗിക്കാം. പലഹാരവും വേണ്ട, ഇത് മാത്രം കഴിച്ചാൽ മതി. നമുക്ക് വയറും നിറയും, ദാഹവും മാറും. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഈ പാനീയം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ഫ്രൈങ് പാൻ ചൂടാക്കിയിട്ടിരിക്കുകയാണ്. ഇതിലേക്ക് അര കപ്പ് അളവിൽ കുത്തരി ഇട്ട് കൊടുക്കാം. കുത്തരി നന്നായി കഴുകിയതിന് ശേഷം വെയിലത്തിട്ട് ഉണക്കിയിട്ടാണ് ഞാനിപ്പോൾ ഇതെടുത്തിരിക്കുന്നത് കേട്ടോ. കുത്തരിക്ക് പകരം നിങ്ങൾക്ക് വെള്ള അരിയാണെങ്കിലും ഉപയോഗിക്കാം. ഇതൊന്ന് നല്ലതുപോലെ വറുത്ത് പൊട്ടിച്ചെടുക്കാം. മൂന്ന് മിനിറ്റ് നമ്മൾ മീഡിയം ഹീറ്റിൽ വറുത്ത് കഴിയുമ്പോഴേക്കും ഇത് പതിയെ പൊട്ടിത്തുടങ്ങും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇപ്പോൾ അരി വറുക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ അരിയൊക്കെ ഒരുവിധം നല്ലതുപോലെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അരി പൊട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു മിനിറ്റും കൂടി മീഡിയം ഹീറ്റിൽ തന്നെ നന്നായിട്ട് വറുക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുത്ത് മുഴുവനായും പൊട്ടിച്ചെടുക്കുക. മീഡിയം ഹീറ്റിൽ തന്നെ ഫ്രൈ ചെയ്താൽ ഇത് പെട്ടെന്ന് കരിഞ്ഞും പോകും. ഇപ്പോൾ നല്ല ചൂടിൽ തന്നെ ഇരിക്കുമ്പോൾ നമ്മൾ ഇളക്കി കൊടുത്ത് ഒരു ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റ് കൊണ്ട് ഇതെല്ലാം നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞ് ഫ്രൈ ആയി കിട്ടും. ഇപ്പോൾ ഒരു ഏഴ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അരിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്, നന്നായിട്ട് പൊട്ടി ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇപ്പോൾ വറുത്ത അരി നല്ലതുപോലെ തണുത്തിരിക്കുകയാണ്. നമുക്കിത് മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അരി എടുക്കുന്ന അളവനുസരിച്ച് നമുക്ക് ജാറ് വലുതാക്കി എടുക്കാം. ഇത് അരക്കപ്പ് അരി മാത്രമാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ചെറിയ ജാറിലിട്ട് പൊടിച്ചാൽ മതി. നമുക്കുണ്ടാക്കേണ്ട Drink എത്രമാത്രം വേണോ അതനുസരിച്ച് നമ്മൾ അരിയുടെ അളവും കൂട്ടിയെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ആ വറുത്ത അരി നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അരി നല്ല പൗഡറായിട്ട് പൊടിയണം. ചെറിയ ചെറിയ തരി ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ വലിയ തരി ഉണ്ടാകരുത്. ഉണ്ട്, ഇതുപോലെ പൊടിച്ചെടുക്കണം. അങ്ങനെ തരിയൊന്നും പറയാനായിട്ടൊന്നും തന്നെ ഇല്ല, വളരെ ചെറിയ അളവിലുള്ള തരിയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കലക്കിയെടുക്കാം. അര കപ്പ് അരിയാണ് നമ്മൾ വറുത്ത് പൊടിച്ചത്. അതിലേക്ക് ഇപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് തിക്കായി. കുറച്ച് സമയം കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ കുതിർന്ന് കിട്ടും. ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളവും കൂടി ചേർക്കാം.
അര കപ്പ് അരിക്ക് ഞാനിപ്പോൾ ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കലക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. നമുക്കിത് കാച്ചിയെടുക്കാനുള്ളതാണ്. നല്ലൊരു ഡ്രിങ്കാണ് നമ്മളിതുകൊണ്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നല്ലതുപോലെ കട്ടയില്ലാതെ കലക്കിയെടുത്തതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഒരു സോസ് പാനിലേക്ക് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. സ്റ്റൗ തെളിച്ച് ഇത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം നല്ലതുപോലെ തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. വേഗം തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഇപ്പോൾ വെള്ളം നല്ലതുപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരി പൊടിച്ച് കലക്കി വെച്ച ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മീഡിയം ഹീറ്റിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇത് തിളപ്പിക്കാം. ഇത് നമ്മൾ വലിച്ചു കുടിക്കുന്ന പാകത്തിലാണ് ലൂസ് വേണ്ടത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് തിളക്കുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് മധുരത്തിനുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ശർക്കര പാനി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം ഇത് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഈ സമയത്ത് നമ്മൾക്ക് മധുരം പാകമാണോ എന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മധുരം പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശർക്കരക്ക് ഉപ്പുള്ളതാണെങ്കിൽ നമ്മളിത് ചേർക്കരുത് കേട്ടോ. ശർക്കര ചേർത്തിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് ചിരകിയ തേങ്ങയാണ്. രണ്ട് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് ഞെരടിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഡ്രിങ്കിൽ ഈ തേങ്ങാപ്പീര കടിക്കുന്നത് നല്ല ഒരു ഫീലാണ് കേട്ടോ. നമ്മൾ കഴിക്കുമ്പോൾ ഈ തേങ്ങാപ്പീരയൊക്കെ ഒന്ന് ചവക്കാൻ കിട്ടും. വളരെ നല്ലതാണത്. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പാലായിട്ട് ചേർക്കാനും പറ്റും. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് ലൂസായി പോകും. അതുകൊണ്ട് തേങ്ങാപ്പീര ചേർക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത് കേട്ടോ. ഇതിലേക്ക് മൂന്ന് നാല് ഏലക്കയുടെ അരി പൊടിച്ചതാണ് ഞാനിപ്പോൾ നേരത്തെ ചേർത്തത്. ഒരു ടീസ്പൂൺ വറുത്ത കറുത്ത എള്ളും കൂടി ചേർക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്യുക. കറുത്ത എള്ളൊക്കെ ചേർത്ത് കഴിയുമ്പോൾ നമ്മളിത് കഴിക്കുമ്പോൾ വളരെ നല്ല ടേസ്റ്റാണ്. വറുത്ത എള്ളും തേങ്ങാപ്പീരയൊക്കെ ചവക്കാൻ കിട്ടുന്നത് വളരെ നല്ല ടേസ്റ്റാണ്. നിങ്ങളല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അപ്പോഴേ ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. തേങ്ങാപ്പീരയും എള്ളൊക്കെ ചേർത്ത് തിളച്ച് കഴിയുമ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് മൂടി വെച്ചൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മളിത് ഉപയോഗിക്കാൻ. പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ എടുക്കുമ്പോൾ ഇത് ഒത്തിരി തിക്കാണെങ്കിൽ നമുക്ക് കുറച്ച് തിളച്ച വെള്ളം ചേർത്ത് ഇത് ലൂസാക്കാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇത് വേണമെങ്കിൽ തേങ്ങാപ്പാലും ചേർക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. ചായക്കും പലഹാരത്തിനും പകരം ഇതൊരൊറ്റ drink മാത്രം മതി. ഇത് നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചും ഉപയോഗിക്കാം കേട്ടോ.
അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ drink എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.